Hi hello welcome back to YouTube channel. അപ്പോൾ നമ്മളിന്ന് അജ്രക്കിൽ സാധാ നെക്കിൽ എംബ്രോയിഡിങ് വരുന്ന ടൈപ്പും അതുപോലെ തന്നെ ഷോൾ നൈറ്റിയാണ് കാണിക്കണത്. എംബ്രോയിഡിങ് ഇല്ലാത്ത ഷോൾ നൈറ്റിയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ് ചെക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ട് റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസാണ് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഷോപ്പ് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചാലിയാർ റോഡിൽ കടലുണ്ടി നഗരം ഹീറോസ് നഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എല്ലാം പറയുന്നുണ്ട്, അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും വാട്സപ്പിൽ നിങ്ങളത് വന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് കാര്യങ്ങൾ ചോദിക്കട്ടെ. നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ
നൈറ്റീസ് കാണാം കേട്ടോ.
ഇപ്പോൾ ചേട്ടാ നമ്മൾ ഒരു ഡിസൈൻ കാണിക്കുന്നത് ഇങ്ങനെ രണ്ട് കളറാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റായിട്ട് വരുന്നത്, നല്ല എംബ്രോയിഡിങ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ പ്രൈസ് വരുന്നത്. നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അത് വന്നിട്ട് അൻപത്തി ആറാണ് സൈസ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് അൻപത്തി ആറ്. ജസ്റ്റ് വീതി വന്നിട്ട് ഒരു അൻപത്തി രണ്ടൊക്കെ ജസ്റ്റ് വീതി കിട്ടുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചൊക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് വന്നിട്ട് ഒരു അൻപത്തി നാ നാല് ഒക്കെ ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അജ്രക്ക് വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴാട്ടോ നമ്മൾ അജ്രക്ക് പിന്നെയും കൊണ്ടുവന്നത്. അപ്പോൾ അടുത്ത കളർ കേട്ടോ, സെയിം സൈസാണ് വരുന്നത്. ഫുള്ള് ഒരേ പ്രിൻ്റായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഒരേ പ്രിൻ്റാണ് വരുന്നത്. അതിൽ നമുക്ക് മൂന്ന് കളറായിട്ടുള്ളത്. സെയിം സൈസ് തന്നെ ആയിട്ട് വരുന്നത്. അടുത്ത് നിന്നിട്ട് ഇതാട്ടാ നല്ല അടിപൊളി പ്രിന്റുകളായിട്ടാണ് വരുന്നത് അജ്രക്കിൽ.
നല്ല സിപ്പ് ലെങ്ത് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അൻപത്താറിൻ്റെ സൈസ് വരുന്നത് അൻപത് അൻപത്തിരണ്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഒരു പതിനാലൊക്കെ കയ്യിറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് എന്നിട്ടൊരു നാൽപ്പത്തി അല്ല അൻപത്തി നാലൊക്കെ ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. കേട്ടോ വരുന്നത് ഇങ്ങോട്ട് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് നല്ല പ്രിന്റ് ആട്ടോ. അജ്രക്കിൽ ഇത് അടിച്ച് വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. ഇനി തേപ്പ് പ്രിന്റാണോന്ന് ചോദിക്കണ്ട, ഇതിൽ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. എന്നിട്ട് സെയിം സൈസാണ് വരുന്നത്. ഇത് നമുക്ക് മൂന്നീച്ച് കളറാട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വന്നിട്ട് ഇതാട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ട് അൻപതാണ്, അൻപത്തി അൻപത്തി ആറ് കേട്ടോ സൈസ് വരുന്നത്. കയ്യിറക്കം നമുക്ക് പതിമൂന്ന് കിട്ടുന്നുള്ളൂ കേട്ടോ. അൻപത്തി രണ്ടാട്ടത്ത് വരുന്നത് ഹിപ് സൈസ് വരുന്നത്. അപ്പോൾ അങ്ങനെ കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഇതാട്ടോ വരുന്നത്.
ആന.
അടുത്ത് വന്നിട്ട് കളർ ഇതാട്ടോ. അടുത്ത കളർ വന്നിട്ട് ഇതാണേ. ഇത് ഇത് മൂന്ന് കളറാട്ടോ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിർത്തി കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നിട്ട് അൻപത്തി ആറാട്ടോ സൈസ് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനെയാട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാട്ടോ വരുന്നത്. അപ്പോൾ അത് വന്നിട്ട് അൻപത് അൻപത് അൻപത്തൊന്നൊക്കെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം പതിനാല് കിട്ടുന്നുണ്ട്.
ഹിപ് സൈസ് വന്നിട്ട് അൻപത്തി രണ്ട് ഹിപ് സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് വന്നിട്ട് ഇതായിട്ട് ഷോള് വന്നിട്ട് സെയിം പ്രിൻ്റ് ആട്ടോ ഷോള് വരുന്നത്. ഇതാണ് ഷോള് വന്നിട്ട് ഇതാട്ടാ അങ്ങനെയായിട്ട് ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളായിട്ട് വരുന്നത്. സെയിം പ്രിൻ്റിൽ തന്നെ വരുന്നത്. അടുത്ത് വന്നിട്ടൊരു ബ്ലാക്ക് ആയിട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി മുപ്പത് രൂപ ആയിട്ട് വരുന്നത്. രണ്ടും ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. രണ്ട് കൂടുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സെയിം സൈസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഷോള് വരുന്നത് കേട്ടോ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻ കാണാൻ സ്ക്രീൻഷോട്ട് ആയിക്കോട്ടോ. അടുത്ത് വന്നിട്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതാണ് വരുന്നത്. ഷോൾ വന്നിട്ട് തട്ടാ സെയിം അള സൈസ് ആയിട്ട് വരുന്നത്. ഷോള് തന്നെ സെയിം ഷോളാണ് വരുന്നത്. സെയിം പ്രിൻ്റ് തന്നെ ഷോള് വരുന്നത്. അതിലൊക്കെ തന്നെ അടുത്ത പ്രിൻ്റിലായിട്ടത് വരുന്നത്. സൈസ് പറഞ്ഞുതരാം. അൻപതായിട്ട് ജസ്റ്റ് വീതി വരുന്നത്. കയ്യർക്കൊരു പതിനഞ്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സൈസൊക്കെ ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട് സൈസ് കേട്ടോ. ഇനി ഷോള് വന്നിട്ട് തട്ടാ. തട്ട് ഷോള് വരുന്നത്. അടുത്ത് വന്നിട്ട് തട്ടാ. അടുത്ത് വന്നിട്ട് തട്ടാ. സെയിം സൈസായിട്ട് വരുന്നത്.
ഇതാണ് ഷോൾ വരുന്നത്. സെയിം സൈസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതായിട്ട് ലാസ്റ്റ് കളർ വന്നിട്ട് റെഡ് കേട്ടോ. ഇതായിട്ട് ഷോൾ വന്നിട്ട് ഇതാണ് ഷോൾ വരുന്നത്. ഇതായിട്ട് ഷോൾ വരുന്നത് കേട്ടോ എനിക്ക്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണാൻ സ്ക്രീൻഷോട്ട് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓള് എനേബിൾ ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.